ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അഞ്ചാം ഭാവത്തിൽ ഇതുപോലൊരു പ്രശ്നമുണ്ട്, അപ്പോൾ കുട്ടികളുണ്ടാകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം ഉം
അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾക്കും അതൊരു കൺസേണാണ്.
ഉം. ഉം ഉം
അപ്പം യൂട്രസിൽ അവർക്കൊരു ഒരു മുഴ വന്നിട്ട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. നമസ്കാരം രമേശ് സാർ. ഈ ഒരാളുടെ ജാതകത്തിൽ ആ, ചില ഗ്രഹങ്ങൾ നല്ല ബലമുള്ളതും ചില ഗ്രഹങ്ങൾക്ക് ബലഹീനതയുണ്ടാവും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും? ഈ ബലക്ഷയവും ആ, ഈ ഒരു ഗ്രഹത്തിന്റെ ബലവും
അതായത് ഇപ്പം ഒരു ഒരാൾ ജനിക്കുന്ന ഒരു സമയത്തുള്ള ഗ്രഹങ്ങളുടെ പൊസിഷനാണ് നമ്മൾ നോക്കുന്നത്.
ഉവ്വ്.
ആ ഗ്രഹങ്ങൾക്ക് ചില ഗ്രഹങ്ങൾ അവരുടെ സ്വക്ഷേത്രത്തിലായിരിക്കാം, ചില ഗ്രഹങ്ങൾ അതിൻ്റെ ഉച്ചക്ഷേത്രത്തിലായിരിക്കാം, ചില ഗ്രഹങ്ങൾ നീചക്ഷേത്രത്തിലേക്ക് വരാം, ഇതൊന്നും അല്ലാത്ത പൊസിഷനിലും വരാം.
ഉം. ഉവ്വ്.
പിന്നെ നിൽക്കുന്ന, അതായത് നമ്മൾ ജനിക്കുന്ന, അതായത് നമ്മുടെ ലഗ്നം മുതലിട്ടുള്ള അതിൻ്റെ ഈ ഏറ്റവും മോശമായിട്ട് പറയുന്ന രാശികൾ ആറും എട്ടും പന്ത്രണ്ടും രാശികളിൽ ഗ്രഹം നിന്നാൽ മോശമായിട്ട് പറയും.
ഉം ഉം
ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരാളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അത് ആ ദശാ കാലഘട്ടങ്ങളാണ് നോക്കുന്നത്.
ഉം.
ഇപ്പം നമ്മുടെ ഉച്ചത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തിൻ്റെ ഗുണം നമുക്കുണ്ടാകണമെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ പിന്നെ ദശയിൽ കൂടെ നമ്മൾ പോകണം.
ഉം.
അല്ലെങ്കിൽ നമുക്ക് ആ ഫലം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം ഉം.
അതായത് ഇപ്പം നമുക്കിപ്പം ഒരു ശനി ഉച്ചത്തിലായി ശനി ഉച്ചത്തിലായി ശനി ദശ നമുക്ക് നല്ലൊരു പീരീഡിലാണ് കിട്ടുന്നതെങ്കിൽ, ഇപ്പം നമ്മുടെ ഒരു പത്ത് വയസ്സ് മുതൽ ഒരു ശനി എന്ന് പറയുന്നത് പത്തൊമ്പത് വർഷമാണ്.
ഉവ്വ്. ഉം.
അപ്പോൾ ആ പത്തൊമ്പത് വർഷ കാലഘട്ടം എന്ന് പറയുന്ന ആ ഉച്ചത്തിൽ നിൽക്കുന്ന ശനിയും അത് ആറെട്ട് പന്ത്രണ്ട് അല്ലാതുള്ളൊരു പൊസിഷനിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ നമുക്കൊരു നല്ല ഫലം കിട്ടും ആ ഒരു പീരീഡ്.
ഉം ഉം. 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 ഉം ഉം.
പക്ഷേ അത് കഴിഞ്ഞേച്ചുള്ളൊരു പീരീഡ് അതിന് മുമ്പുള്ളൊരു പീരീഡും ആ ഫലം കിട്ടണമെന്നില്ല.
ഉം.
വേറെ ഗ്രഹങ്ങളുടെ ഫലമാണ് കിട്ടുന്നത്. ആ ഗ്രഹം ഉച്ചത്തിലോ ഇതിലോ ഒന്നും ആയിരിക്കണം നിർബന്ധമില്ല.
ഉം ഉം. ഉം.
അങ്ങനെ വരുന്നത്.
ഉവ്വ്. അപ്പൊ ഇതുപോലെ ഈ ഗ്രഹങ്ങളുടെ ബലക്ഷയം, ആ, ചില ഗ്രഹങ്ങളുടെ ബലക്ഷയം ഇതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും, അല്ലെ കുടുംബ പ്രശ്നങ്ങളുണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ അതിന് നമുക്കൊരു പരിഹാരം എന്തായിരിക്കും?
പ്രത്യേകിച്ച് ഞാൻ പരിഹാരങ്ങളൊന്നുമില്ല.
ഉം, ഉം.
അതായത് ഇപ്പം ഈ ഒരാളുടെ കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ ഈ പൂജാവിധികളും ഒക്കെ പറയുന്നത്.
ഉം, ഉം.
ഇപ്പം മോശം സമയമാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പിന്നെ ഇപ്പം ദൈവത്തിനെ വിളിച്ചുകൊണ്ടിരുന്നോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുറച്ചൊരു പേടിയുണ്ട്. അപ്പോൾ അവർ വേറെ പ്രവൃത്തികളിലേക്കൊന്നും പോവില്ല.
ഉം, ഉം, ഉം. ഉം. കുറച്ച് ശ്രദ്ധിക്കും.
അപ്പം നമ്മൾ ചുമ്മാ നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഈ മോശം സമയം എന്ന് പറയുന്നതൊക്കെ ആ മോശം സമയത്ത് നമ്മളിപ്പോൾ ഒരു നമ്മൾ ശരിക്കും നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും രണ്ടുപേർ വഴക്കുണ്ടാക്കുമ്പോഴേ നമ്മൾ പിടിച്ചു മാറ്റാൻ ചെല്ലുന്നത്, നമുക്കിട്ടായിരിക്കും കുത്തുകൊള്ളുന്നത്.
ഉം. ഉം. അതെ.
അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു പോംവഴി മാത്രമേ ഇതിനുള്ളൂ.
ഉം. ഉവ്വ്.
അപ്പോൾ നമ്മൾ അതിലേക്കൊന്നും ചെന്ന് പെടാതിരിക്കുക.
ഉം, ഉം. അത് ശ്രദ്ധിക്കുക കുറച്ചുകൂടെ.
കുറെ കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക.
അതെ.
കാരണം അതിൻ്റെ ഈ പൂർണ്ണമായിട്ടും ഇതെല്ലാം അങ്ങനെ തന്നെ സംഭവിക്കുന്നതല്ല. നമുക്ക് ഒരു നാൽപ്പത് ശതമാനം വരെ കാര്യങ്ങൾ നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ നമുക്കത് മാറ്റാൻ പറ്റും.
ഉം, ഉം. ഉം.
ഇപ്പം നല്ല സമയം എന്ന് പറയുന്നതും ചീത്ത സമയം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു സാമ്പത്തികത്തിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, അതായത് നല്ല സമയമുള്ളവൻ നമ്മൾ ഒരു രൂപയ്ക്കുള്ള വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് രൂപ കിട്ടും.
ഉം. ഉം.
മോശം സാമ്പത്തികമായിട്ട് മോശം സമയമാണ് നമുക്ക് നിൽക്കുന്നതെങ്കിൽ പത്ത് രൂപയ്ക്കുള്ള വർക്ക് ചെയ്താലേ നമുക്ക് ഒരു രൂപ കിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
കിട്ടുള്ളൂ. ആ ആ. അപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത്, ഇങ്ങനെയൊരു മോശ സമയം അതിപ്പോൾ ജ്യോതിഷത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചില ഗ്രഹങ്ങളുടെ ബലക്ഷയമായിരിക്കാം പറയുന്നത്.
ഉം. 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 ഉം.
അപ്പൊ ആ ഒരു വ്യക്തിക്ക് നമുക്ക് എന്താണൊരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുക എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, മോശമായിട്ടിരിക്കുന്നതിന് മറ്റ് സൊല്യൂഷൻസ് ഒന്നുമില്ല. നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളിൽ നിന്ന് അവർ വിട്ടു നിൽക്കുക എന്നുള്ളൂ.
ഉം.
അപ്പോൾ ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ പീരീഡുണ്ട്. അപ്പം ആദിത്യൻ, അതായത് സൂര്യൻ്റെയൊക്കെയാണ്. ഇപ്പം സൂര്യ സൂര്യനാണ് മോശമായിട്ട് നിൽക്കുന്ന ഒരാളുടെ രാശിയിൽ നിന്ന് ഒരു ഗ്രഹസ്ഥിതിയിൽ ആറ് വർഷമേ ഉള്ളൂ ഈ സൂര്യൻ്റെ ഈ മോശം പീരീഡ്.
ഉം. ഉം. ഉം.
അപ്പം ആ ആറ് വർഷം ഒന്നും നമ്മൾ മറ്റ് ഇതിലേക്ക് മേഖലകളിലൊന്നും പോകാതെ മറ്റ് പ്രശ്നങ്ങളിലേക്കൊന്നും ചെന്ന് പെടാതെ ഒന്നും നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല പീരീഡിലേക്ക് നമ്മൾ പോവും.
ഉവ്വ്. ആ. അപ്പോൾ അതായത് സാർ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ ആറു വർഷമാണ് ആ ഗ്രഹത്തിൻ്റെ ഒരു ബലക്ഷയം അല്ലെങ്കിൽ ഒരു മോശം സമയമെങ്കിൽ ആ ആറു വർഷം നമ്മൾ കാത്തിരിക്കണം.
കാത്തിരിക്കണം.
ആ.
ആ ആറ് വർഷം നമ്മൾ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും പോകാതെ ഇത് ചെയ്യുക.
ഉം ഉം.
ഇത് തന്നെ പലർക്കും ഈ മോശം സമയം എന്ന് പറയുന്നത് അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി കൂടുതലുള്ളതുണ്ട്.
ഉം ഉം ഉം.
വളരെ മോശമായിട്ടുള്ള ആൾക്കാരുടെ ഒരു സമയമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു അവരുടെ ഒരു രോഗമായിട്ട് ബന്ധപ്പെട്ട് അറിയാമല്ലോ, ഇപ്പോൾ നമ്മൾക്കൊരു ക്യാൻസറിലേക്ക് വന്നങ്ങ് വിട്ടുപോവുകയാണ് ചെയ്യുന്നത്.
അതെ. ഉം.
അപ്പോൾ അത് ഇനിഷ്യൽ സ്റ്റേജിൽ ചിലർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവർക്കത് അതിൻ്റെ അകത്തൊരു പ്രിക്കോഷൻ എടുക്കാം, ചികിത്സിച്ച് മാറ്റുന്ന ഒരു രീതിയിലുള്ള ഇന്നത്തെ അവസ്ഥയിൽ.
ഉം ഉം.
പക്ഷേ ഇത് ഫൈനൽ സ്റ്റേജിലൊക്കെയാണ് അറിയുന്നത്. അത്ര മോശം സമയമായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ചിലരെ ഇപ്പോൾ ഹാർട്ട് അറ്റാക്കൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ചില ഡോക്ടേഴ്സ് തന്നെ, ഇതെന്നും നോക്കിക്കൊണ്ടിരിക്കുന്ന ഡോക്ടേഴ്സ് തന്നെ, അവർ ചിലപ്പം വേറെ ഒരു ഒരു സ്ഥലത്ത് എത്തിക്കാൻ പറ്റാത്തൊരു സമയത്തായിരിക്കും ചിലപ്പം അങ്ങനെ ഒരു ഒരു തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റാത്ത സമയത്തായിരിക്കും ഹാർട്ട് അറ്റാക്ക് വരുന്നത്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ആ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ആ.
അത് അവരുടെ അത്ര മോശം സമയമാണ്.
ഉം ഉം ഉം. അപ്പൊ അതിൽ നമുക്ക് വേറെ സൊല്യൂഷൻ ഒന്നുമില്ല.
അതിന് വേറെ സൊല്യൂഷൻ ഒന്നുമില്ല. ആ പീരീഡ് നമ്മളൊന്ന്
ക്ഷമയോടുകൂടി കാത്തിരിക്കണം.
ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളൂ.
അല്ലാതെ വേറെ കുറുക്ക് വഴികളൊന്നുമില്ല അല്ലേ?
കുറുക്ക് വഴികളൊന്നുമില്ല. കുറുക്ക് വഴി
അല്ല, കുറുക്ക് വഴികൾ കുറുക്ക് വഴികൾ ഇൻ the sense ഞാൻ പറഞ്ഞത് ഈ പ്രാർത്ഥനകൾ, പൂജകൾ, അമ്പലങ്ങൾ.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ആ പ്രാർത്ഥനകളൊക്കെ കുറച്ച് ഗുണം ചെയ്യും.
ആ. ഉം. ഉം.
കാരണം അവരുടെ ഒരു വിശ്വാസമാണ്, എനിക്കിതൊന്നും വരില്ല എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ എല്ലാം അവർ ദൈവത്തിൽ അർപ്പിച്ച് അങ്ങനെ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിയെ നമ്മൾ പിന്തിരിപ്പിക്കാതെ അവരുടെ വിശ്വാസത്തിൽ കൂടെ അങ്ങ് പോട്ടെ എന്ന് വെക്കണം.
അതെ. ഉം ഉം. ഉം. അപ്പൊ ആ ഒരു നിരന്തരമായ പ്രാർത്ഥനയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
കാരണം അതാണ് ഞാൻ പറഞ്ഞ ഒരു നാൽപ്പത് ശതമാനം വരെ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ നമ്മൾ അത്ര കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പൈസ ഉണ്ടാക്കുക ചെയ്യുന്നത്, അത്രയും നമ്മൾ അധ്വാനി എന്ന് പറഞ്ഞ മാതിരി അതേപോലെ നമ്മൾ എഫേർട്ട് ഇടണം.
ആ ആ. ഉവ്വ് ഉവ്വ്. ആ. അതെ. ആ.
ഇപ്പോൾ നമ്മളൊരു രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു സ്പെഷ്യലിസ്റ്റിനെ നമ്മൾ തന്നെ പോയി കണ്ട്, അല്ലാതെ നമ്മുടെ ഏതായാലും മോശം സമയമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മോശമായിട്ട് തന്നെ ഇരിക്കും.
ഉം, ഉം, ഉം. അതെ.
മറ്റത് ഇങ്ങനെയാണ് ഇതിനൊരു റെക്ടിഫിക്കേഷൻ കൊണ്ടുവരാൻ പറ്റുന്നത്.
പറ്റും. അതായത് പ്രാർത്ഥന, ആ, നമ്മുടെ കഠിനാധ്വാനം ഒ- ഒപ്പം തന്നെ പ്രാർത്ഥനയോടൊപ്പം തന്നെ.
അതെ അതെ അതെ.
അതെ.
ഈ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടോ എന്ന് ചോദിച്ചില്ലേ?
ഉവ്വ്.
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു എൻ്റെ ഒരു അനുഭവമാണ് ഒരു ഇതായിട്ട് നോക്കുക. ഇപ്പം നമ്മളൊരു ഇപ്പം ഈ അഞ്ചാം ഭാവമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു കുട്ടികളുടെ ഒരു സന്താനത്തിൻ്റെ ഒരു ഇത് പറയുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം.
ഉം. സന്താനം. ഉം, ഉം, ഉം.
അപ്പോൾ ഈ അഞ്ചാം ഭാവം നോക്കും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടികളുടെ പിന്നെ ഈ കുട്ടികളുണ്ട അഞ്ചാം ഭാവം പലപ്പോഴും മോശമായിട്ടുള്ള പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയും അഞ്ചാം ഭാവം മോശമായിട്ട് നിൽക്കുക, അഞ്ചാം ഭാവാധിപൻ മോശമായിട്ടിരിക്കുക, പാപഗ്രഹങ്ങൾ വന്ന് അഞ്ചാം ഭാവത്തിൽ നിൽക്കുക, ഇങ്ങനെ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുട്ടികളുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്, വളരെ കുറവാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം. ഉം.
യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പം ഞാൻ അപ്പം
അത് ഒരു അസുഖം മൂലമായിരിക്കുമോ അതോ അങ്ങനെ ആ, കുട്ടികളൊന്നും ഒരു കാരണമില്ലാതെ?
അത് ആ കാരണമില്ലാതെ അവർക്ക് കുട്ടികൾ ഉണ്ടാകാൻ ബുദ്ധിമുട്ടാണ്, അതെന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും.
ഉം, ഉം, ഉം.
പക്ഷേ അതിന് ശേഷമുള്ളൊരു കാലഘട്ടത്തിൽ ഒരു ഇപ്പം ഇപ്പോഴത്തെ നമ്മുടെ ഒരു സയൻസൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അസ്ട്രോളജിയിൽ ഇപ്പം നമ്മൾ ഒരു വേദിക് അസ്ട്രോളജിയുടെ ഒരു പീരീഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രശ്നമുള്ളവർക്ക് കുട്ടികളുണ്ടാവില്ല.
ഉം. ഉം.
പക്ഷേ ഇന്ന് അതല്ല. അങ്ങനെ ഞാനൊരു ഒരു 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 പെൺകുട്ടിയുടെ ഇതുപോലെ അവരുടെ മദറാണ് എന്നെ വിളിച്ച് ചോദിച്ചത്.
ഉം, ഉം.
ചോദിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അഞ്ചാം ഭാവത്തിൽ ഇതുപോലൊരു പ്രശ്നമുണ്ട്, ഒരു കുട്ടികളുണ്ടാകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾക്കും അതൊരു കൺസേണാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പം യൂട്രസിൽ ഒരു ഒരു മുഴ വന്നിട്ട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പം നമ്മൾ ആ അഞ്ചാം ഭാവത്തിൻ്റെ ഈ പ്രശ്നമുള്ളത് കറക്റ്റ് അത് കോയിൻസൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കുട്ടി കല്യാണം കഴിക്കുകയും ചെയ്തു, ആ കുട്ടിക്ക് രണ്ട് കുട്ടികളുണ്ടാകുകയും ചെയ്തു, ഇരട്ട പെറ്റ്.
അത് ശരി. ആ.
അപ്പോൾ അത് ഇന്നത്തെ ഒരു സയൻസിൻ്റെ അഡ്വാൻസ്മെൻറ്റ് വേണം. അപ്പം നമ്മളതിൽ ആ കറക്റ്റ് ആൾക്കാരെ അപ്രോച്ച് ചെയ്ത് ഇതെന്ന് വെച്ചാൽ അപ്പം എനിക്ക് തോന്നുന്നത് ചില ഏരിയകളൊക്കെ ഇതുപോലെ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റും നമ്മുടെ ശ്രമത്തിൽ കൂടെ.
ഉം, ഉം. ഉവ്വ് ഉവ്വ്. ആ. അതായത് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ഒരു ഗ്രഹത്തിന്റെ ദോഷമുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും ആ, ഒരു സങ്കടത്തിലേക്ക് പോവണ്ട, എല്ലാത്തിനും ഒരു ശ്രമിക്കണം.
പോവണ്ട, അതിന് അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം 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 തീർച്ചയായിട്ടും അതിന് വേണ്ടി ശ്രമിക്കണം.
ആ, അതെ അതെ. ആ.
കാരണം ആ അതിൽ അങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങളിൽ കൂടെയാണ് നമ്മൾ പിന്നെ ഈ അതായത് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ഇപ്പം നമ്മൾ ഇപ്പം സാമ്പത്തികമായിട്ടൊക്കെ നശിച്ചു പോകുന്നവരുടെ നമ്മൾ ഒരു മോശം പീരീഡിൽ കാണുന്നവർ പൂർണ്ണമായിട്ടും അങ്ങ് നശിച്ചു പോകുന്നവർ കൂടുതലും മദ്യത്തിനൊക്കെ അടിമയായി അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാരാണ്, തളർന്നു പോകുന്ന ആൾക്കാരാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം. മാനസികമായി തളർന്നു പോകുന്ന ആളുകളാണ്. ആ.
അല്ലാതുള്ള ആൾക്കാർ വലിയ കുഴപ്പമില്ലാതൊക്കെ ആ പീരീഡ്, അങ്ങനെ അവർക്ക് ആ മോശം പീരീഡ് കൊണ്ട് അവർക്ക് നല്ല ഒരു സാമ്പത്തിക മേൽഗതി ഉണ്ടാകുന്നില്ലെന്നുള്ളൂ.
ഉം, ഉം.
പക്ഷേ അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന രീതിയിൽ, കാരണം അവർക്കൊരു പരാതിയൊന്നുമില്ല, അങ്ങനെ അവർ നമ്മൾ ലോ പ്രൊഫൈലിൽ ജീവിക്കുന്നു എന്നൊക്കെ പറയുന്നില്ലേ, എന്ന് പറഞ്ഞാൽ അവരൊരു ലോ പ്രൊഫൈലിൽ അങ്ങ് ജീവിക്കും.
ഉം, അതെ അതെ.
അങ്ങനെ ഇപ്പം ഒരു പിന്നെ ഒരു കൂടുതൽ ചിലവുകൾ വരുന്ന ഒരു കാര്യങ്ങളിലേക്ക് ഇടപെടാതിരിക്കുക, അവരങ്ങനെ അടങ്ങി ഒതുങ്ങി ജീവിക്കുക എന്ന് പറയുന്നത്, അങ്ങനെ ജീവിക്കുന്നവർക്ക് വലിയ കുഴപ്പം സംഭവിക്കുന്നില്ല.
ഉം. ഉം, ഉം.
ആ പീരീഡ് വളരെ ഇത് അതിനെ കുറയ്ക്കാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി.
സംഭവിക്കുന്നില്ല. ആ. ഉം, ഉം. ഉം, ഉം. ഓക്കെ, നന്ദി സർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.